ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇനി എല്ലാ വർഷവും എല്ലാ തസ്തികകളിലേക്കുമുള്ള ഒരു പാറ്റേൺ ഓഫ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുമെന്ന് 100% ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ടെക്നിക്കൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന RRB junior engineer എന്ന് പറയുന്ന എക്സാമിനേഷൻ. അതിന്റെ 2025 നോട്ടിഫിക്കേഷൻ ഇനി ഉടനെ വരാൻ പോവുകയാണ്. അപ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പ്രത്യേകിച്ചും എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ഒപ്പം തന്നെ ഡിപ്ലോമ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഈ ഒരു തസ്തികയിൽ ഡിപ്ലോമ 3 വർഷ ഡിപ്ലോമ പാസ്സായവർക്കൊക്കെ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു തസ്തികയാണ് ഈ RRB junior engineer എന്നുള്ളത്. റെയിൽവേയിൽ ഒരു സേഫ്റ്റി ഉള്ള അല്ലെങ്കിൽ ഒരു ലൈഫ് സെക്യൂർ ആകുന്ന ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കയറാം എന്നുള്ളത് ഒരു വലിയ അവസരമാണ്. പണ്ട് വർഷങ്ങൾ കാത്തിരുന്ന് മാത്രം കിട്ടുന്ന ഒരു അവസരമാണ് ഇപ്പോൾ റെയിൽവേ എല്ലാ വർഷവും നിങ്ങൾക്കായിട്ട് നൽകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 2025 ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏണസ്റ്റ് അക്കാഡമി നിങ്ങൾക്കൊരു ഫ്രീ ഫൗണ്ടേഷൻ വർക്ക്ഷോപ്പ് നൽകുകയാണ്. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇപ്പോൾ തന്നെ തുടങ്ങണം. അപ്പോൾ ഈ ഒരു തയ്യാറെടുപ്പുകൾക്ക് നിങ്ങൾക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഒരു മത്സര പരീക്ഷ ആയതുകൊണ്ട് നിലവിൽ ഇതുവരെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ബോർഡ് എക്സാമുകളിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു മത്സര പരീക്ഷയുടെ സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കണം. ഒപ്പം തന്നെ ഈ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അതിനകത്ത് വരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സബ്ജക്റ്റുകളുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള കണ്ടന്റുകളുണ്ട്. ഇവയൊക്കെ നിങ്ങൾ ഏത് ലെവലിലാണ് നിങ്ങൾ പഠിക്കേണ്ടതും ഏത് ലെവൽ വരെ പഠിക്കണമെന്നും ഏത് രീതിയിൽ ഈ പ്രശ്നങ്ങളെ, ഈ സമസ്യകളെ നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ അനിവാര്യമാണ്. ആ ഒരു ധാരണ നിങ്ങൾക്ക് തരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏണസ്റ്റ് അക്കാഡമി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഒരു വർക്ക്ഷോപ്പ് നമുക്ക് 23-ാം തീയതി തുടങ്ങി 25-ാം തീയതി വരെ ഒരു നീണ്ട ദിവസങ്ങളിൽ ആണ് നമ്മളിത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു മത്സര പരീക്ഷയ്ക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ തയ്യാറെടുക്കുന്നതിനുള്ള ഒരു സ്മാർട്ട് വർക്ക് തുടങ്ങുവാനും ഒപ്പം തന്നെ വരാൻ പോകുന്ന ഈ ഒരു റെയിൽവേ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുത്ത് അടുത്ത വർഷം അടുത്തോടുകൂടി നടക്കുന്ന ഈ ഒരു എക്സാമിനേഷൻ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കൊടുത്തിരിക്കുന്ന ഒരു ലിങ്ക് ഉണ്ട്. ഈ ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു വർക്ക്ഷോപ്പിൽ പങ്കാളിയാകാൻ തയ്യാറെടുക്കുക. മാത്രമല്ല ഒട്ടും തന്നെ മിസ് ചെയ്യാതെ ഈ ഒരു വർക്ക്ഷോപ്പ് പൂർണ്ണമായിട്ടും നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായത് 23-ാം തീയതി ഇന്ന് നമ്മൾ തുടങ്ങും, 25-ാം തീയതി വരെ ഇത് കൃത്യമായിട്ട് തുടരുകയും ചെയ്യും. വ്യത്യസ്ത സമയങ്ങളിലാണ്. നിങ്ങൾക്ക് താഴെയുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കണ്ടന്റിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു കണ്ടന്റാണ്.
ഇനിയും നമുക്ക് പറയാനുള്ള കഴിഞ്ഞ 6 വർഷമായിട്ടുള്ള നമ്മുടെ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായിട്ട് നിരവധി ഉദ്യോഗാർത്ഥികളെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലികളിൽ എത്തിക്കാൻ ഏണസ്റ്റ് അക്കാഡമിക്കായി എന്നുള്ളത് വളരെയധികം അഭിമാനം നൽകുന്നൊരു കാര്യമാണ്. നിരവധി പരീക്ഷകളിൽ ഉന്നത റാങ്ക് ജേതാക്കളെ സൃഷ്ടിച്ചുകൊണ്ട് ഏണസ്റ്റ് അക്കാഡമി ഞങ്ങളുടെ യാത്ര മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു യാത്രയിൽ ഒരു വിജയിയാവാൻ നിങ്ങൾക്കും അവസരം വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം ശരിയായ രീതിയിൽ തുടങ്ങുന്നതിനായി താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നിങ്ങളെ നയിക്കുന്നതിനായിട്ട് വളരെ വിദഗ്ധരായ ഫാക്കൽറ്റീസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. മാത്രമല്ല ഏണസ്റ്റ് അക്കാഡമിയിൽ RRB JEയുടെ കോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ തുടങ്ങാൻ കഴിയുന്നതാണ്. നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ ജോലി റെയിൽവേയിൽ തന്നെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.